ഉവാച ഉത്തമ വാർത്താ ചാനൽ.
സർക്കാർ ഒരു ഉദ്യോഗസ്ഥന് പുതിയൊരു നിയമനം കൊടുക്കുമ്പോൾ ആദ്യം പാലിക്കേണ്ട ചട്ടങ്ങൾ എന്തൊക്കെയാണ്? ചോദ്യം കുഞ്ഞിക്കൂട്ടനോടാണ്. ഇത്രയും നാളായിട്ട് അതറിഞ്ഞുകൂടെ? പുതിയ നിയമനം ലഭിച്ചാലുടൻ ആ നിയമനം ലഭിക്കുന്ന ആൾക്ക് കൊടുക്കേണ്ടത് ഒരു കാറും ഡ്രൈവറുമാണ്. കഴിഞ്ഞ ദിവസമല്ലേ മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ട് എഴുതിയ പൂവത്തൂർ ചിത്രസേനൻ എന്ന കവിക്ക് മെസ്സഞ്ചർ എന്ന ഉദ്യോഗം കൊടുത്ത ഉടനെ തന്നെ, പ്രത്യേകിച്ചും പെൻഷനായി കഴിഞ്ഞു കൊടുത്ത ജോലിക്ക് ഒരു കാറും അതോടിക്കാൻ ഒരു ഡ്രൈവറെയും കൊടുത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും, ഒരു ഡ്രൈവറും ഒരു കാറും നിർബന്ധമാണ്. അതവിടെ നിൽക്കട്ടെ, അതല്ല ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. എറണാകുളത്ത് ഗിന്നസ് ബുക്ക് സ്റ്റേജിൽ നിന്നും വീണ ഉമാ തോമസ് MLA അപകടഘട്ടം തരണം ചെയ്തു സുഖപ്പെട്ടു വരുന്നു. അപ്പോഴാണ് ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും അവർ വീണതിന് പുറകെ അവരെ കാണാൻ ആശുപത്രിയിലെത്തിയ മുഖ്യമന്ത്രിയും ക്രിട്ടിക്കൽ സ്റ്റേജിലായത്. IAS ഉദ്യോഗസ്ഥന്മാരുടെ കിടമത്സരത്തിലൂടെയും വടംവലിയിലൂടെയും അവർ ഗിന്നസ് ബുക്കിൽ കയറാനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ കൃഷി വകുപ്പിൽ നിന്നും IAS ഉദ്യോഗസ്ഥനായ ബി അശോകിനെ മാറ്റി നിയമിച്ചത് നീതി പാലിക്കാതെയും ചട്ടങ്ങൾ പാലിക്കാതെയുമാണെന്നുള്ള പരാതിയിൽ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കുകയുണ്ടായി.
IAS ഉദ്യോഗസ്ഥൻ ബി അശോകിന്റെ പുതിയ നിയമനത്തിന് സ്റ്റേ. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റേതാണ് ഉത്തരവ്. എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിന് നിർദ്ദേശം. തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷൻ രൂപീകരണം എവിടെ എത്തിയെന്നും കോടതി. കഴിഞ്ഞ മന്ത്രിസഭായോഗം തീരുമാനമെടുത്തതേ ഉള്ളൂവെന്ന് സർക്കാരിന്റെ മറുപടി.
ഏറെക്കാലത്തെയുള്ള IASകാരുടെ തമ്മിൽ പോര് ഇപ്പോൾ കോടതിയുടെ പടി കയറിയിരിക്കുകയാണ്. ബി അശോക് തന്റെ നിയമനത്തിനെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ കഴിഞ്ഞ ദിവസം സമീപിച്ചിരുന്നു. ഇന്ന് ആ കേസെടുത്ത ട്രിബ്യൂണൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും പരിഹാസവുമാണ് ഉയർത്തിയത്. ഈ തദ്ദേശ പരിഷ്കാര കമ്മീഷന്റെ നിയമനം എവിടെ വരെ എത്തി, അല്ലെങ്കിൽ അത് രൂപീകരണം എവിടെ വരെ എത്തിയെന്ന് സർക്കാരിനോട് ട്രിബ്യൂണൽ ആരാഞ്ഞു. അപ്പോൾ സർക്കാർ പറഞ്ഞ മറുപടി കഴിഞ്ഞ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതേയുള്ളൂ, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ കോടതി ചോദിച്ചത് ഈ ഓഫീസും കമ്മീഷനും ഒന്നും ആകാതെയായിരുന്നോ നിയമനം, ഇത്ര ധൃതി പിടിച്ചുള്ള നിയമനത്തിന് കാരണം എന്താണ് എന്നുള്ളത് കോടതി ആരാഞ്ഞു. അപ്പോൾ പറഞ്ഞത് കാറും ഡ്രൈവറെയും അടക്കം എല്ലാ സൗകര്യങ്ങളും IAS ഉദ്യോഗസ്ഥനെന്നുള്ള നിലയിൽ ബി അശോകന് നൽകുന്നുണ്ട് എന്നുള്ളതായിരുന്നു. അപ്പോൾ കോടതി ചോദിച്ചത് കാറും ഡ്രൈവറുമല്ല, ചെന്നിരിക്കാനൊരു ഓഫീസാണ് ഒരു ഉദ്യോഗസ്ഥന് ആദ്യം കൊടുക്കേണ്ടത്, ഇതില്ലാതെ എന്തിന് ധൃതി പിടിച്ച് നിയമനം നടത്തി എന്നുള്ളതും കോടതി ആരാഞ്ഞു. മാത്രമല്ല, എതിർ സത്യവാങ്മൂലം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ധൃതി പിടിച്ച് ഒരു രൂപീകരിക്കാത്ത കമ്മീഷനിലേക്ക് ഒരു IAS ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത്, എന്തുകൊണ്ട് ഈ IAS ഉദ്യോഗസ്ഥന് ജോലി ചെയ്യാതെ ശമ്പളം കൊടുക്കുന്ന നടപടിയിലേക്ക് സർക്കാർ പോയി തുടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ തദ്ദേശ സ്വയംഭരണ കമ്മീഷനിലേക്ക് കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹത്തെ മാറ്റിയത്. പകരം ചുമതല ടിങ്കു ബിസ്വാളിന് നൽകുകയും ചെയ്തിരുന്നു. ഈ ട്രിബ്യൂണലിന്റെ ഇടപെടലിലൂടെ വീണ്ടും കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് ബി അശോക് മടങ്ങിയെത്തും. ടിങ്കു ബിസ്വാളിനുള്ള അധിക ചുമതല റദ്ദാവുകയും ചെയ്യും. നേരത്തെ ഇദ്ദേഹത്തിനെ കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് മാറ്റിയപ്പോൾ അത് എൻ പ്രശാന്തിനോടുള്ള അടുപ്പം സൂചിപ്പിച്ചുകൊണ്ടാണ് എന്നുള്ളത് പരക്കെ സംസാരമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ബി അശോക് ആദ്യം ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. തന്റെ നിയമനം IAS ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. ഒരു പോസ്റ്റിൽ നിന്ന്, ഒരു തസ്തികയിൽ നിന്ന് കമ്മീഷന്റെ തലപ്പത്തേക്ക് വരുമ്പോൾ ചട്ടപ്രകാരം ചട്ടം 6(2) പ്രകാരം ഈ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങിക്കണം. മാത്രമല്ല കൺസേൺഡ് ഉദ്യോഗസ്ഥനിൽ നിന്ന് സമ്മതം വാങ്ങിക്കണം. ഇതെല്ലാം ചെയ്തതിനു ശേഷമേ ഈ കമ്മീഷനിലേക്ക് സ്ഥലം മാറ്റാൻ കഴിയുള്ളൂ. ഇതെല്ലാം ലംഘിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിനെ തദ്ദേശ പരിഷ്കാര കമ്മീഷൻ എന്നുള്ള പദവിയിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ നിയമനം റദ്ദാക്കണമെന്ന് ചീഫ് സെക്രട്ടറിയോട് കത്ത് മുഖേന ഇദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. നടപടിയില്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹം ട്രിബ്യൂണലിനെ സമീപിച്ചത്.
തന്നെയാണ് ഈ തിരക്കിട്ട് നിയമനം എന്തിന് എന്നുള്ള ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്.
നിയമനത്തിന് സ്റ്റേ.
ഈ വിഷയത്തിൽ ഇപ്പോൾ ഈ ബി അശോകിന്റെ പ്രതികരണം വന്നിട്ടുണ്ടോ?
സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ പ്രതികരിക്കുന്നതിന് പരിമിതിയുണ്ട് എന്നുള്ളതാണ് ബി അശോക് മനോരമ ന്യൂസിനോടക്കം പറഞ്ഞത്. പറയാനുള്ളത് ട്രിബ്യൂണലിൽ പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന് ഈ ഇല്ലീഗൽ, അതായത് നിയമവിരുദ്ധമായി കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെ സമീപിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. അവിടെ സമീപിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിയമനം സ്റ്റേ ചെയ്തത് എന്നായിരുന്നു ബി അശോകിന്റെ മറുപടി.
അതോടെ എറണാകുളത്ത് ഗാലറിയിൽ നിന്ന് വീണ് പരിക്കുപറ്റി ആശുപത്രിയിൽ കഴിയുന്ന ഉമാ തോമസിനെ സന്ദർശിക്കാനെത്തിയ മുഖ്യമന്ത്രി അതേപോലെ തന്നെ ക്രിട്ടിക്കൽ സ്റ്റേജിലായി എന്ന് വേണം കരുതാൻ. കാരണം കൃഷിവകുപ്പിൽ നിന്നും ബി അശോക് IASനെ പെട്ടെന്നെടുത്ത് മാറ്റിയത് ഓഫീസോ കസേരയോ ഒരു പീഞ്ഞപ്പെട്ടിയോ പോലും കണ്ടെത്തുന്നതിന് മുൻപാണെന്നും അതെന്തുകൊണ്ടാണെന്നും വ്യക്തമാക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതിനു മറുപടിയായി സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം കാറും ഡ്രൈവറും കൊടുത്തിട്ടുണ്ടെന്നാണ്. എന്നാൽ കോടതി പറഞ്ഞത് കാറും ഡ്രൈവറും കൊടുക്കുന്നതിന് മുൻപ് ഇരിക്കാൻ കസേരയും ഭരിക്കാൻ സൗകര്യവുമുള്ള ഒരു ഓഫീസ് കൊടുക്കുകയല്ലേ വേണ്ടതെന്നും ചോദിച്ചു. ഇതാണ് കൂടുതൽ പരിക്കിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. എന്നാൽ സർക്കാരിൻ്റെ പ്രീതി നേടേണ്ട ഉദ്യോഗസ്ഥന്മാർ ശാർദൂല വിക്രീഡിതത്തിലോ കേകയിലോ 10 വരി കവിത എഴുതി മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ട്യൂൺ ചെയ്താൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂവെന്ന് സെക്രട്ടറിയുടെ ഇടനാഴികളിൽ വർത്തമാനമുണ്ട്. എന്നാൽ ഇതിനു വേണ്ട പരിശീലനം മഹാകവി പൂവത്തൂർ ചിത്രസേനനിൽ നിന്ന് തന്നെ ലഭിക്കണം എന്ന് വാശി പിടിക്കാതെ അവരവർ ഓരോ ജീവനക്കാരും അവരവർക്ക് കഴിയുന്ന രീതിയിൽ പുകഴ്ത്തി ഈരടികൾ എഴുതുക എന്നുള്ളതാണ് പ്രായോഗിക സമീപനമെന്ന് കരുതുന്നു. ചുരുക്കത്തിൽ വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒരുക്കാതെ ബി അശോകിനെ സ്ഥലം മാറ്റിയ ഉദ്യോഗസ്ഥന്മാർക്ക് ആ കാര്യത്തിൽ വന്ന വീഴ്ചയാണ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തിയതെന്നാണ് മാധ്യമങ്ങൾ കരുതുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും.